നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്നേ വരെ രാജ്യം കണ്ടിട്ടില്ലാത്ത സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് വയനാട്ടിലുള്ളത്. യു ഡി എഫ് പ്രവർത്തകർ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ളവർ വയനാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധകാല അടിസ്ഥാനത്തിൽ അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ സൈന്യത്തോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതിന്റെ ഏറ്റവും വലിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരാഞ്ഞിരിക്കുന്നു, എല്ലാ പ്രവർത്തകരും കൈ മെയ് മറന്ന് പ്രവർത്തിക്കേണ്ടതായുണ്ട്. ധനസഹായം മാത്രം എത്തിയാൽ പോരാ, എല്ലാ രീതിയിലും ആവശ്യ സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടിയുള്ള നടപടികൾ, ഹെലികോപ്റ്ററുകൾ നിരവധി ഇറക്കേണ്ട സാഹചര്യമുണ്ട്. അവിടെ നിന്നും നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കേണ്ടതായുണ്ട്. വലിയ സങ്കീർണമായ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്ന മുണ്ടക്കൈ അടക്കമുള്ള മേഖലയിലേക്ക് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തേണ്ടതിന്റെ അനിവാര്യത. അവിടേക്ക് പ്രവർത്തകരെത്തുന്നു, അവിടേക്ക് സൈന്യമെത്തുന്നു. സമാനതകളില്ലാത്ത പോരാട്ടം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രിയങ്ക ഗാന്ധി ഇതിനോടകം തന്നെ എല്ലാ രീതിയിലും എം പിമാരെ വിളിച്ച് ഏകോപന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിരിക്കുന്നു. കേരളത്തിലെ മുഴുവൻ യു ഡി എഫ് എം പിമാരും പതിനെട്ട് യു ഡി എഫ് എം പിമാരും പ്രവർത്തനം ഏകോപിപ്പിച്ച് അവിടേക്ക് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇതിനോടകം തന്നെ V K Sreekandan M P ലക്കടിയിൽ ആ പ്രദേശത്തുള്ള മേഖല രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഏകോപന മാർഗമായി ഗേറ്റ് തുറന്നു കൊടുത്തിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. അതുമാത്രമല്ല, കണ്ണൂർ എം പി ആയിട്ടുള്ള നിലവിലെ കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരനും കാസർഗോഡ് എം പി ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കം കോഴിക്കോട് എം പി ആയ എം കെ രാഘവൻ അടക്കമുള്ളവർ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഏകോപനത്തിലേക്ക് കേരളത്തിലേക്ക് വീണ്ടും എത്തി അവരുടെ പ്രവർത്തനങ്ങളിലേക്ക് സജീവമാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കുന്നു. അവരെ വളരെ വൈകാതെ തന്നെ അവരെല്ലാവരും സംഭവ സ്ഥലങ്ങളിലേക്ക് എത്തും എന്നുള്ള റിപ്പോർട്ട് കൂടി വന്നിരിക്കുന്ന സാഹചര്യമാണ്. കൺട്രോൾ റൂമുകൾ തുറന്നു കഴിഞ്ഞിരിക്കുന്നു. ബന്ധപ്പെട്ട നമ്പറുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നു. എല്ലാം തന്നെ എല്ലാം സൈറ്റുകളിലേക്ക് അപ്ലോഡ് ചെയ്തിരിക്കുന്നു. ഭക്ഷണവും അതുപോലെ തന്നെ വസ്ത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലായിടത്തു നിന്നും ശേഖരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇതിനോടകം തന്നെ കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചു കഴിഞ്ഞിരിക്കുന്നു. യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള ഒരു പ്രവർത്തനം മാത്രമല്ല, ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് മുഴുവൻ അടിയന്തര സഹായവും വയനാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള കാര്യമാണ് നടത്തുന്നത്. ഈ കാര്യത്തിൽ ഒരു അലംഭാവവും കാണിക്കാൻ പാടില്ല എന്നുള്ളത് കർശനമായി തന്നെ നിർദ്ദേശിച്ചിരിക്കുകയാണ്.